സാഹസവും വിഡ്ഢിത്തവും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ഇത് മനസ്സിലാക്കണം. സാഹസവും വിഡ്ഢിത്തവും തമ്മിൽ. റോഡിൽ ബൈക്ക് കൊണ്ട് സാഹസം ചെയ്യുന്ന ആൾക്കാരില്ല, അവർ വിചാരം അത് സാഹസമാണെന്നാ, വിഡ്ഢിത്തമാണ്. റോഡെന്ന് പറയുന്നത് എല്ലാവർക്കും വണ്ടി ഓടിക്കാനുള്ളൊരു സ്ഥലമാണ്. അത് ഏതെങ്കിലും ഒരാൾക്ക് സാഹസം ചെയ്ത് കളിക്കാനുള്ള സ്ഥലമല്ല. വളരെ ഡീസൻ്റായിട്ട് ജീവനും കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്, പേടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്, വളരെ അപകടങ്ങൾ നിറഞ്ഞ ഒരവസ്ഥയിൽ ആശുപത്രിയിലേക്ക് ഒക്കെ പോകുന്ന ആൾക്കാരുണ്ട്, ഭയന്ന് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരെല്ലാം പോകുന്നൊരു സ്ഥലമാണ് റോഡ്. അത് നമുക്ക് സാഹസം ചെയ്യാനുള്ള സ്ഥലമല്ല. ബൈക്ക് കൊണ്ട് സാഹസം ചെയ്യാനുണ്ടെങ്കിൽ ഒരു മരണക്കിണറിലോ അങ്ങനെ സർക്കസ് കമ്പനിയിലൊക്കെ പോയി ചേർന്നിട്ട് അവിടെ പോയിട്ട് സാഹസം ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഗ്രൗണ്ടിലോ പറമ്പിലോ പോയി സാഹസങ്ങൾ ചെയ്യുക. റോഡിലെ പാവം മനുഷ്യർ ഓടിക്കുന്ന സ്ഥലത്ത് സാഹസം ചെയ്യുന്നതിന് വിഡ്ഢിത്തം എന്നാണ് പറയുക, പക്വതയില്ലായ്മ എന്നാണ് പറയുക. അവിടെ ആളാവാൻ ശ്രമിക്കുന്നൊക്കെ വിഡ്ഢിത്തമാണ്. കേസ് ഫയൽ ചെയ്യേണ്ട തെറ്റുകളാണ്, കുറ്റകൃത്യങ്ങളാണത്. പക്ഷെ പൊതുവെ എല്ലാവരും അതിനെ സാഹസമായിട്ടാണ് കാണുക. റീൽസിലൊക്കെ നമ്മളിങ്ങനെ കാണാം, ബൈക്കിൻ്റെ ഫ്രണ്ട് പൊക്കുന്നു ബാക്ക് പൊക്കുന്നു ഒക്കെ ഹീറോയിസാണ് കാണിക്കുന്നത്. ക്രൈമാണത്. ക്രൈം ഹീറോയിസായി മാറുന്നു. ചിന്തിച്ചു നോക്കൂ. അപ്പോൾ സാഹസവും വിഡ്ഢിത്തവും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒരു ഇരുണ്ട ഗുഹ, ആ ഗുഹയിൽ നിറയെ അപകടങ്ങൾ, വന്യമൃഗങ്ങൾ എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നൊരു ഗുഹ, അതിനകത്തേക്ക് ഒരു സാഹസികനും പ്രവേശിക്കും, ഒരു വിഡ്ഢിയും പ്രവേശിക്കും. രണ്ടുപേർക്കും അതിനകത്തേക്ക് കയറാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവും. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, സാഹസികൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തിരിച്ചിറങ്ങി വരും, വിഡ്ഢി അതിൽ കയറിയിട്ട് തിരിച്ചിറങ്ങി വരാൻ സാധ്യതയില്ല. കാരണം സാഹസികൻ സേഫ്റ്റി മെഷേഴ്സ് കീപ്പ് ചെയ്തിട്ടുണ്ടാവും, വിഡ്ഢി അത് കീപ്പ് ചെയ്യില്ല. അതാണ് കാര്യം. എന്തിലേലൊക്കെ കയറി തൂങ്ങി കളിക്കുന്ന സർക്കസുകാരെ കണ്ടിട്ടില്ലേ? ഉയരങ്ങളിൽ തൂങ്ങിയാടുന്ന സർക്കസുകാർ, അവരവരുടെ അരയിലൊരു ബെൽറ്റ് ഇട്ടിട്ട് ഒരു കൊളുത്തിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ടാവും. അവരെങ്ങാൻ വീണ മരിച്ചു പോകാതിരിക്കുക, അല്ലെങ്കിൽ താഴെ നെറ്റുണ്ടാവും. പക്ഷേ നമ്മൾ സോ കോൾഡ് സാഹസികന്മാരുണ്ട്, വിഡ്ഢികളാണ് വാസ്തവത്തിൽ അവർ. അവരൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ലാതെ സാഹസികത കാണിച്ച് താഴെ കിടക്കും. ഇതാണ് സാഹസികതയും വിഡ്ഢിത്തവും തമ്മിലുള്ള നേരിയ വ്യത്യാസം. ഇത് മനസ്സിലാക്കാൻ നല്ല പണിയാണ്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സാഹസികതകൾ ചെയ്യുമ്പോൾ ഇമോഷണലായിട്ടുള്ള സാഹസികതകൾ, ഇൻ്റലക്ച്വലായിട്ടുള്ള സാഹസികതകൾ, ഫിസിക്കലായിട്ടുള്ള സാഹസികതകളൊക്കെ ചെയ്യുമ്പോൾ സേഫ്റ്റി മെഷേഴ്സ് വേണം. നമ്മൾക്ക് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സേഫ് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പഠിച്ചെടുത്ത് കോൺഫിഡൻ്റായിട്ട് മാത്രമേ നമ്മൾ കുറച്ച് ഗഹനമായിട്ടതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. തുടക്കത്തിൽ തന്നെ എടുത്തുചാട്ടം ചെയ്യുകയാണെങ്കിൽ ഏത് പ്രവൃത്തിയും വിഡ്ഢിത്തമായി മാറും. അത് നിങ്ങളെ മാനസികമായി തകർക്കും. ഒരു കാറെടുത്തിട്ട് ഫസ്റ്റ് ഡ്രൈവിങ്ങിൽ തന്നെ കൊണ്ടുപോയി ഇടിച്ചിട്ട് കാറും കേടുവരുത്തി ആൾക്കും കേടുപറ്റി, അതിനുശേഷം 10-20 വർഷം ഡ്രൈവിങ് ഭയമായി നടന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി എന്നോട് എനിക്ക് ഇനി ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ ആദ്യമായിട്ട് അങ്ങനെ സംഭവിച്ചപ്പോൾ നിങ്ങളുടെ കൂടെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആശാൻ ഇരിക്കുന്നുണ്ടായിരുന്നോ ചോദിച്ചു. ഞാൻ സ്വയം എടുത്തിട്ട് പോയതാണെന്ന് പറഞ്ഞു. അതല്ലേ തെറ്റ്. നിങ്ങൾ ആദ്യം ചെയ്തതൊരു വിഡ്ഢിത്തായിരുന്നു. ആ വിഡ്ഢിത്തത്തിൽ നിന്ന് കിട്ടിയ റിസൾട്ട് ഭീകരമായിരുന്നു. അതിനെ റെഫറൻസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് പറ്റില്ല എന്ന് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. അതിനൊരു മെത്തേഡുണ്ട്. ആ മെത്തേഡിലൂടെ അത് പോയിരുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ പ്രോപ്പർ മെത്തേഡ് യൂസ് ചെയ്യാതെ തനിക്ക് തോന്നിയ പോലെ യൂസ് ചെയ്തിട്ട് അതിൽ നിന്ന് അപകടം സംഭവിച്ചിട്ട് കോൺഫിഡൻസ് പോയിട്ട് പിന്നെ അത് തന്നെ ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ സേഫായിട്ടുള്ള മെത്തേഡുകളിലൂടെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോയിട്ട് അത് നേടിയെടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊടിയും, നിരാശ ബാധിക്കും ആ കാര്യത്തിൽ. അല്ലെങ്കിൽ നമ്മൾക്കത് ചെയ്യുവാനുള്ള കോൺഫിഡൻസ് കംപ്ലീറ്റ് പോകും. ശ്രദ്ധിക്കേണ്ട പോയിന്റാണത്.